നമസ്കാരം. ThatteemMutteem പരമ്പരയിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പരിചിതനായ താരമാണ് Siddharth Prabhu. പരമ്പരയിൽ കണ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് സിദ്ധാർത്ഥ് തിളങ്ങിയത്. ഇപ്പോൾ ഉപ്പുമുളകിൽ lechu വിന്റെ ഭർത്താവായി സിദ്ധു എന്ന കഥാപാത്രമായി എത്തുന്നത് സിദ്ധാർത്ഥാണ്. കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ പുലർച്ചെയാണ് uppummulakum താരം Siddharth Prabhu മദ്യപിച്ച് വാഹനമോടിച്ച് വയോധികനെ ഇടിച്ച് ഇടിച്ചത്. കോട്ടയം ഭാഗത്തു നിന്ന് എത്തിയ നടന്റെ കാർ നിയന്ത്രണം വിട്ട് ലോട്ടറി വിൽപ്പനക്കാരനായ തമിഴ്നാട് സ്വദേശി തങ്കരാജനെ ഇടിക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ സിദ്ധാർത്ഥ് നാട്ടുകാരുമായി വാക്കുതർക്കമായി. അന്ന് സംഭവത്തിന് ശേഷം സിദ്ധാർത്ഥിനെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുകയും തുടർന്ന് മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയതിന് കേസെടുക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയും എല്ലാം ചെയ്തു. അത് മാത്രമല്ല, അന്ന് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന തങ്കരാജ് മരിച്ച മരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ നടന്ന നടനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്നെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ പോലും പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കോട്ടയം ഭാഗത്തു നിന്ന് എത്തിയ സിദ്ധാർത്ഥ് ഓടിച്ച കാർ ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. നടൻ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അപകടം ശ്രദ്ധയിൽപ്പെട്ട് ഓടിക്കൂടിയ നാട്ടുകാർ നടനെ ചോദ്യം ചെയ്തപ്പോൾ നാട്ടുകാരെയും ഇടപാ ഇടപെടാനെത്തിയ പോലീസിനെയും താരം ആക്രമിച്ചതായും പരാതി ഉയർന്നിരുന്നു. പിന്നീട് ബലം പ്രയോഗിച്ചാണ് സിദ്ധാർത്ഥിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. flowers സംപ്രേഷണം ചെയ്യുന്ന uppummulakum എന്ന sidcom ഇൽ സിദ്ധു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് വരികയായിരുന്നു താരം. അതിനിടെയാണ് അപകടവും കേസും വിവാദവും എല്ലാം ഉണ്ടായത്. സിദ്ധാർത്ഥ് സൃഷ്ടിച്ച അപകടത്തിൽ പരിക്കേറ്റ അമ്പത്തിമൂന്നുകാരനായ തങ്കരാജ് അഞ്ച് ദിവസത്തിന് ശേഷമാണ് മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം മരണം സംഭവിച്ചത്. നാട്ടകം സ്വദേശിയായിരുന്നു തങ്കരാജ്. കേസും വിവാദവുമായ ശേഷം socialmedia അടക്കം Siddharth Prabhu ഡീആക്ടിവേറ്റ് ചെയ്തിരുന്നു. സംഭവം നടന്ന് ഒന്നര മാസം പിന്നിടുമ്പോൾ വീണ്ടും socialmedia യിൽ തിരികെ എത്തിയിരിക്കുകയാണ് യുവനടൻ. ജയ് ശ്രീരാം എന്ന എഴുത്താണ് സിദ്ധാർത്ഥിന്റെ പുതിയ Instagram profile picture. Comment box എല്ലാം ഓഫ് ആക്കിയിട്ടുമുണ്ട്. പുതിയ പോസ്റ്റൊന്നും പങ്കിട്ടിട്ടുമില്ല. ഒന്നര ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം പേജായിരുന്നു സിദ്ധാർത്ഥിന്റേത്. അപകടം നടന്ന് കേസും വിവാദവും ഉണ്ടായപ്പോൾ താരം പ്രൊഫൈൽ ഹൈഡ് ചെയ്യുകയായിരുന്നു. പ്രൊഫൈൽ ആക്റ്റീവ് ആയതോടെ കേസ് ഒതുക്കി തീർപ്പാക്കിയോ കേസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ നടന് നേരിടേണ്ടി വരില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് socialmedia യിൽ ഉയരുന്നത്. ബാലതാരമായി അഭിനയരംഗത്തെത്തിയതാണ് Siddharth Prabhu. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ThatteemMutteem എന്ന sidcom ഇൽ മഞ്ജു പിള്ളയുടെ മകന്റെ വേഷമായിരുന്നു സിദ്ധാർത്ഥിന്. നടന്റെ സഹോദരി ഭാഗ്യലക്ഷ്മിയും sidcom ഇൽ ഭാഗമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച ഈ sidcom അവസാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ്. മൂന്ന് സീസണുകളാണ് ഉണ്ടായിരുന്നത്. സിദ്ധാർത്ഥ് കണ്ണൻ എന്ന കഥാപാത്രത്തെയും സഹോദരി ഭാഗ്യലക്ഷ്മി മീനാക്ഷി എന്ന കഥാപാത്രത്തെയുമാണ് അവതരിപ്പിച്ചിരുന്നത്. ThatteemMuttiക്ക് ശേഷം സിനിമ ട്രൈ ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു സിദ്ധാർത്ഥ്. അതിനിടയിലാണ് ഉപ്പുമുളകിലേക്ക് ക്ഷണം ലഭിച്ചത്. ജൂഹി റുസ്താഗി അവതരിപ്പിക്കുന്ന lechu എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവിന്റെ റോളായിരുന്നു സിദ്ധാർത്ഥ് ലഭിച്ചിരുന്നത് സിദ്ധാർത്ഥിന് ലഭിച്ചിരുന്നത്. സിദ്ധാർത്ഥിന്റെ കഥാപാത്രം പ്രേക്ഷകർ സ്വീകരിക്കുകയും അതുവരെ റേറ്റിംഗിൽ പിന്നിലായിരുന്ന sidcom വളരെ പെട്ടെന്ന് ട്രെൻഡിങ്ങിൽ കയറുകയുമായിരുന്നു. സിദ്ധു lechu കോമ്പോ കാണാൻ വേണ്ടി മാത്രം ഉപ്പുമുളക് എപ്പിസോഡുകൾക്ക് പ്രേക്ഷകർ കാത്തിരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായി സിദ്ധാർത്ഥിന്റെ പേരിൽ കേസും വിവാദങ്ങളും ഉണ്ടായത്. കേസ് ഉൾപ്പെട്ട ആർട്ടിസ്റ്റ് ആയതിനാൽ സിദ്ധാർത്ഥിനെ sidcom ഇൽ നിന്ന് മാറ്റിയെന്നും ഇനി തിരിച്ചെടുക്കാൻ സാധ്യതയില്ലെന്ന തരത്തിലുമാണ് റിപ്പോർട്ടുകൾ വന്നത്. ഉപ്പുമുളകിൽ പുതിയൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ശിവാനിയുടെ കോളേജ് സീനിയറുടെ റോളിൽ എത്തുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ച് ഫെയിം വിഷ്ണു ജോഷിയാണ്. പ്രൊമോയും എപ്പിസോഡും ഇതിനോടകം തന്നെ ഹിറ്റായി മാറിക്കഴിഞ്ഞു. അഭിനയമോഹം ഉള്ളിലുള്ളയാളാണ് വിഷ്ണു. അതുകൊണ്ട് തന്നെ ജനപ്രിയ sidcom മായ ഉപ്പുമുളകിൽ റോൾ വിഷ്ണുവിന്റെ കരിയറിൽ ഗുണം ചെയ്യുകയും ചെയ്തു.
എന്തായാലും ബാലുവും നീലുവും ഇല്ലെങ്കിലും മക്കളിലൂടെ പരമ്പര നീങ്ങുകയാണിപ്പോൾ. അത്ര അപ്രതീക്ഷിത ട്വിസ്റ്റുകളും രസകരമായ മുഹൂർത്തങ്ങളും ഒക്കെയാണ് ഇപ്പോഴുള്ളത്. നീണ്ട നാളത്തെ കാത്തിരിപ്പ് കാത്തിരിപ്പിനൊടുവിലായിരുന്നു ലച്ചുവിന്റെ ഭർത്താവ് തിരിച്ചെത്തിയത്. വിവാഹ സമയത്ത് ഡെയിൻ ഡേവി ഡേവിസ് ആയിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അടുത്തിടെയായിരുന്നു Siddharth Prabhu എത്തിയത്. എന്നാൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ആ സമയത്ത് അദ്ദേഹം അഭിനയിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിത സംഭവത്തെ തുടർന്ന് പരമ്പരയിൽ നിന്ന് മാറ്റുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ സിദ്ധാർത്ഥ് അക്രമാസക്തനാവുന്ന കാഴ്ചയെല്ലാം വീഡിയോയിലുണ്ടായിരുന്നു. ഈ ഒരു ആ അക്രമാസക്തനായതോടുകൂടി അവിടെയുള്ളവർ നടനെ കൈകാര്യം ചെയ്തതും വീഡിയോയിലുണ്ടായിരുന്നു. ഈ സംഭവം സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ വൈറലായതോടെ സിദ്ധാർത്ഥിനെ പിന്തുണച്ച് താരങ്ങൾ എത്തിയതും ചർച്ചയായി. ആൾക്കൂട്ടം എന്തിനാണ് അദ്ദേഹത്തെ ഉപദ്രവിച്ചതെന്നായിരുന്നു വിമർശനം. ആ സമയത്ത് ആരായാലും ഒന്ന് പൊട്ടിച്ചു പോകുമെന്ന അവസ്ഥയായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് സിദ്ധാർത്ഥ് കാണിച്ചതെന്നായിരുന്നു ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഇനി ഉപ്പുമുളകിലേക്ക് വരില്ലെന്നായിരുന്നു സിദ്ധാർത്ഥിനോട് എല്ലാവരും ചോദിച്ചത്. ഞങ്ങൾക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കമന്റുകളും ഉണ്ടായിരുന്നു. ഉപ്പുമുളകും നന്നായി പോകുന്നതിനിടെയാണ് ഇങ്ങനെയൊരു സംഭവം. ഇത് വല്ലാത്തൊരു അവസ്ഥയായി പോയി എന്ന് പറഞ്ഞവർ പറഞ്ഞവരുമുണ്ടായിരുന്നു. ഉപ്പുമുളകും താരങ്ങളെ കൊണ്ടുള്ള തലവേദന ഇതുവരെ മാറിയില്ലെന്നുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഓഡിഷനിലൂടെയായിരുന്നു സിദ്ധാർത്ഥ് ഉപ്പുമുളകിലേക്ക് എത്തിയത്. ലച്ചുവുമായുള്ള സ്ക്രീൻ കെമിസ്ട്രി ശരിയാവുമോ എന്ന തരത്തിലൊക്കെ ആശങ്കകളായിരുന്നു തുടക്കത്തിൽ. മികച്ച കോംബോയാണെന്ന് വിലയിരുത്തലുകൾ വന്നപ്പോഴാണ് ആശ്വാസമായതെന്നും സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നു. നീണ്ട നാളത്തെ ബ്രേക്കിനൊടുവിലായി സിദ്ധാർത്ഥ് വീണ്ടും പരമ്പരയിലേക്ക് എത്തുകയാണിപ്പോൾ. പുതിയ പ്രൊമോ ഇതിനകം ചർച്ചയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം മുതൽ പാറമട വീട് പഴയ പ്രതാപത്തിലേക്ക് എന്നായിരുന്നു പ്രൊമോയുടെ ക്യാപ്ഷൻ. കട്ടക്കലിപ്പിലുള്ള ലച്ചുവിനെയാണ് തുടക്കത്തിൽ കാണുന്നത്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചവരോടെല്ലാം ദേഷ്യപ്പെടുകയാണ് lechu. എല്ലാത്തിനും തറുതല പറയുകയാണ് lechu. എന്താണ് പ്രശ്നമെന്ന് പറ പറയുന്ന കേശു പറഞ്ഞപ്പോൾ ജീവിതം മടുത്തു എന്നായിരുന്നു മറുപടി. അതിനിടയിലാണ് കാറിൽ വന്നിറങ്ങുന്ന സിദ്ധുവിനെ കാണിച്ചത്. Welcome back Siddharth, തിരികെ കൊണ്ടുവന്നതിന് നന്ദിയെന്നായിരുന്നു ആദ്യത്തെ കമന്റ്. നന്ദിയോ, ഒരാൾ മരിച്ചു അപ്പോഴാണ് നന്ദിയെന്നായിരുന്നു അതിന് താഴെ വന്ന കമന്റ്. തിരികെ വന്ന് കൊണ്ടുവന്നതിന് നന്ദി പറഞ്ഞ് നിരവധി പേരാണ് എത്തിയത്. ഉപ്പും മുളകും പ്രേക്ഷകർ കാത്തിരിക്കുന്ന പ്രൊമോയാണ്. ഞങ്ങൾ കാത്തിരുന്ന നിമിഷമാണ്. flowers ചാനലിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങളുടെ രാജകുമാരൻ തിരികെ എത്തിയെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. സിദ്ധാർത്ഥ് അടക്കം നിരവധി പേരാണ് പ്രൊമോ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലൂടെ സീരിയൽ നടൻ Siddharth Prabhu വീണ്ടും ഉപ്പുമുളകും സീരിയലിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. എന്തായാലും ഒരാളുടെ മരണത്തിന് കാരണമായ കേസിലെ പ്രതിയായതുകൊണ്ട് ഇനി സിദ്ധാർത്ഥ് ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരില്ലെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം താരം സിറ്റ്കോമിലേക്ക് റീ എൻട്രി നടത്തി. ചിലർ നടന്റെ തിരിച്ചുവരവിനെ അനുകൂലിച്ചുവെങ്കിലും ഒരു വിഭാഗം വിമർശിച്ചാണ് എത്തിയത്. അബദ്ധമല്ലല്ലോ, ലഹരി ഉപയോഗിച്ച് സൃഷ്ടിച്ച അപകടമല്ലേ? അങ്ങനെ ഒരാളെ വീണ്ടും തിരിച്ചെത്തുന്നതും നന്മമരമാക്കാൻ ശ്രമിക്കുന്നതും കാണുമ്പോൾ പുച്ഛം തോന്നുമെന്നാണ് വിമർശ. ശ്രീകണ്ഠൻ നായരെ ഉളുപ്പുണ്ടോ? നമ്മുടെ നാട്ടിൽ ഒരു സെലിബ്രിറ്റി ലഹരി ഉപയോഗിച്ച ശേഷം വണ്ടി ഓടിച്ച് ഒരു പാവപ്പെട്ട മനുഷ്യനെ വണ്ടി ഇടിച്ച് കൊന്നാൽ സംഭവിക്കുന്നത്. നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ ചാനലിലെ താരമാണെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ആ താരത്തിന് വൻ കിടു ഇൻട്രോ നൽകി പിന്നെയും പൂവിട്ട് പൂജിച്ച് ഷോയിലേക്ക് ആനയിക്കും. കാര്യം മറ്റൊന്നുമല്ല, ഉപ്പുമുളകും സീരിയലിൽ Siddharth Prabhu പിന്നെയും തിരിച്ചു വന്നിട്ടുണ്ട്. എപ്പിസോഡ് കണ്ടവർക്കറിയാം. അവനെ നന്മമരമാക്കി പോയ പ്രീതി തിരിച്ചു കൊണ്ടുവരാനുള്ള ഒലിപ്പിക്കൽ തന്നെയാണ് ഉദ്ദേശം. പറ്റിപ്പോയി എന്നൊരു ഡയലോഗ് കൊടുത്തിട്ടുണ്ട്. കഷ്ടം തോന്നുന്നു. നിസ്സഹായനായി ഒരു സാധു മനുഷ്യനെ ലഹരി കാരണം കൊന്നിട്ട് അവനെ ന്യായീകരിച്ച് സംസാരിക്കുന്ന കമന്റ് സെക്ഷൻ. മാന്യമായ വ്യക്തികൾ ഒന്നും ഓർക്കുന്നില്ല, ഇത് അവന് അബദ്ധം സംഭവിച്ചതല്ല, ലഹരി ഉപയോഗം കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. ലഹരി ഉപയോഗിക്കുന്നവൻ വീട്ടിലിരുന്ന് ഉപയോഗിക്കണമായിരുന്നു, അല്ലാതെ തോന്നിവാസം കാണിച്ച് വാഹനത്തിന്റെ വളയം പിടിച്ചപ്പോൾ തന്നെ അവൻ ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമാണ്. ഇനിയെങ്കിലും ഇങ്ങനെ വരുത്തുന്ന ആക്സിഡന്റുകൾ ഒരിക്കലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന പേരിൽ ഒതുക്കരുത്. ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിച്ച് ഒരു പാവത്തിനെ കൊല്ലുന്ന, കുടുംബം അനാഥമാക്കുന്ന ഒരുത്തനും മാപ്പില്ല. മനഃപൂർവ്വമുള്ള കൊലപാതകത്തിന് തന്നെയാണ് കേസെടുക്കാവൂ. പക്ഷേ ഈ സമൂഹത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കമന്റ് ബോക്സ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ആരാധന മൂത്ത് ഭ്രാന്തായവർ പറയുന്നത് കേട്ടാൽ പുച്ഛം തോന്നും. സാരമില്ലടാ പോട്ടെ എന്നൊക്കെ, ഇതൊക്കെ സംഭവിച്ചു പോകുന്നതല്ലേ എന്നൊക്കെ അവരോടാണ് പറയാനുള്ളത്. സ്വന്തം കുടുംബത്തിൽ സംഭവിക്കുമ്പോഴേ സാരമില്ലടാ പൊന്നുമോനെ എന്ന് പറയണേ എന്നായിരുന്നു ഒരാൾ പ്രതിഷേധം അറിയിച്ചു കുറിച്ചത്. ഒരു പാവം കാൽനട യാത്രക്കാരനെ കൊന്നതിന് സിദ്ധാർത്ഥ് കുറച്ചു ദിവസം ജയിലിലായിരുന്നു. ജാമ്യം കിട്ടിയത് പെട്ടെന്ന് പോട്ടെ എന്ന് വെക്കാം. flowers പോലുള്ള ഒരു റെപ്യൂട്ടഡ് ചാനൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം കേസ് നടന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു കുറ്റവാളിയെ വീണ്ടും സിറ്റ്കോമിലേക്ക് ക്ഷണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അവസ്ഥ? ട്വന്റി ഫോർ ന്യൂസ് നീതിയെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുന്നവരല്ലേ? അവർക്ക് സ്വന്തം കാര്യത്തിലേക്ക് വരുമ്പോൾ ഒന്നും ബാധകമല്ലേ? അതെല്ലാം പുറമെ ഞെട്ടിച്ച കാര്യം കമന്റ് ബോക്സ് ആണ്. ജെൻസി കാറ്റഗറിയിൽ വരുന്ന പെൺപിള്ളേർ എന്തൊരു ന്യായീകരണവുമാണ് സിദ്ധാർത്ഥിന് വേണ്ടി നടത്തുന്നത്. മനുഷ്യന് പിഴവുകൾ പറ്റാം, പക്ഷേ ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ച് ഒരാളെ കൊന്നത് ഒന്നും ഒരു വിരോധത്തിലും ഗ്ലോറിഫൈ ചെയ്യപ്പെടേണ്ട കാര്യമല്ല എന്നും ചിലർ എതിർപ്പ് അറിയിച്ചു കുറിക്കുന്നുണ്ട്.